മീൻ വിറ്റ് കിട്ടുന്ന പണത്തിൽ നിന്നും മിച്ചം പിടിച്ച് കൂടരഞ്ഞി കൂമ്പാറ പ്രദേശത്തെ 500ഓളം വരുന്ന വിദ്യാർത്ഥികൾക്ക് 15 വർഷത്തോളമായി പഠനോപകരണങ്ങൾ നൽകി വരുന്ന ഒരു മീൻ വിൽപ്പനക്കാരനെ പരിചയപ്പെടാം. കൂമ്പാറയിലെ വ്യാപാരിയായ അരീക്കോട് തച്ചണ്ണ സ്വദേശി PSM Mujeeb എന്നയാളാണ് 15 വർഷത്തോളമായി പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുന്നത്. ഉദ്ഘാടകനോ മൈക്കോ ഒന്നുമില്ലാതെയാണ് ഈ സൽപ്രവൃത്തി.
കൂമ്പാറയിലെ മത്സ്യവ്യാപാരിയായ മുജീബ് വിദ്യാർത്ഥികൾക്ക് പ്രോത്സാഹനമായി പഠനോപകരണങ്ങൾ നൽകുന്നത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല, 15 വർഷങ്ങളായി തുടർന്നു പോരുന്നതാണിത്. കഴിഞ്ഞ 30 വർഷത്തിലധികമായി കൂമ്പാറ, മരഞ്ചാട്ടി, തോട്ടുമുക്കം ഏരിയകളിൽ മീൻ കച്ചവടം നടത്തുന്ന മുജീബ് മീൻ വിറ്റ് കിട്ടുന്ന കാശിൽ നിന്നും മിച്ചം പിടിച്ചാണ് ഇത്തരത്തിൽ നിരവധി കുടുംബങ്ങൾക്ക് ആശ്വാസമാവുന്ന പ്രവൃത്തി ചെയ്തു വരുന്നത്. 1.5 ലക്ഷം മുതൽ 2 ലക്ഷം രൂപ വരെയാണ് ഇതിനായി ചിലവഴിക്കുന്നത്. സ്കൂൾ അടയ്ക്കുമ്പോൾ മുതൽ തൻ്റെ മീൻകടയിൽ നിന്നും ടോക്കൺ വിതരണം ആരംഭിക്കും. സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് പഠനോപകരണങ്ങൾ വിതരണവും ചെയ്യും.
ഇങ്ങനെ കൊടുക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു 15-ാമത്തെ വർഷമാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇനി ഞങ്ങൾ തുടർന്ന് പോകാനാണ് ആഗ്രഹം. അതേമാതിരി 30 വർഷമായി ഇവിടെ കച്ചവടമായിട്ട് കൂമ്പാറ അങ്ങാടിയിൽ സ്ഥിരം കച്ചവടമായിട്ട് പോകുന്നുണ്ട്. വലിയ കുഴപ്പമില്ല. ഇവിടുത്തെ സഹകരണം കൊണ്ടാണ് നമ്മളിവിടെ പിടിച്ചു നിന്നത്. അതിന് നമുക്ക് കിട്ടുന്നതിലൊരു വീതം കുട്ടികൾക്ക് മാറ്റി വെച്ചിട്ട് കൊണ്ടാണ് ഈ പരിപാടി ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എല്ലാ വർഷവും ഇങ്ങനെ ഇതേമാതിരി 15 വർഷമായി ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ചെറിയ പരിപാടികൾ പോലും കൊട്ടിഘോഷിച്ച് നടത്തുന്ന ഈ കാലത്ത് ഒരു മൈക്ക് സെറ്റോ ഉദ്ഘാടകനോ ഇല്ലാതെയാണ് വിതരണം ചെയ്യുന്നത്. പഠനോപകരണങ്ങൾക്ക് പുറമെ സമീപത്തെ ഫാത്തിമ ബി സ്കൂളിലെ ഫുൾ A+ കിട്ടിയ എല്ലാ കുട്ടികൾക്കും മെമൻറ്റോകളും മുജീബ് നൽകി വരുന്നുണ്ട്. 15 വർഷത്തോളമായി ചെയ്യുന്ന മുജീബിൻ്റെ മാതൃകാ പ്രവർത്തനത്തിന് നാട്ടുകാരുടെയും അധ്യാപകരുടെയും വ്യാപാരികളുടെയും പരിപൂർണ പിന്തുണയും ലഭിക്കുന്നുണ്ട്. വരും വർഷങ്ങളിലും ഇത് തുടരുമെന്നും മുജീബ് പറഞ്ഞു. ക്യാമറമാൻ റഫീഖ് തോട്ടുമുക്കത്തിനൊപ്പം C Fasal Babu, CTV പ്രാദേശിക വാർത്ത.